തെറ്റിദ്ധാരണകളുടെയും ആശയവിനിമയത്തിലെ ഗുരുതരമായ പാളിച്ചകളുടെയും ഫലമായി സിറിയൻ സൈന്യത്തിന് Israel ഇന്റെ അപ്രതീക്ഷിതവും ശക്തവുമായ വ്യോമാക്രമണം നേരിടേണ്ടി വന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നു. അമേരിക്കയുടെയും Israel ഇന്റെയും മൗനാനുവാദമുണ്ടെന്ന് തെറ്റിദ്ധരിച്ച് സിറിയൻ സൈന്യം നടത്തിയ നീക്കമാണ് ഈ സൈനിക നടപടിക്ക് കാരണമായത്. ഈ സംഭവത്തിൽ സിറിയൻ സൈന്യം അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയെന്നും മേഖലയിലെ സംഘർഷങ്ങൾ കൂടുതൽ സങ്കീർണമാക്കിയെന്നും റിപ്പോർട്ടുകൾ എടുത്തു പറയുന്നു. ഒരു രാജ്യാന്തര തലത്തിൽ എങ്ങനെയാണ് വ്യക്തതയില്ലാത്ത ആശയവിനിമയങ്ങൾ വലിയ സൈനിക സംഘർഷങ്ങളിലേക്ക് വഴി തുറക്കുന്നത് എന്നതിന്റെ ഉത്തമ ഉദാഹരണമായി ഈ സംഭവം നിലകൊള്ളുന്നു. തെറ്റിദ്ധാരണകളുടെ തുടക്കം ഇങ്ങനെയാണ്. അമേരിക്കൻ സന്ദേശങ്ങളും Syria യുടെ പ്രതീക്ഷകളും Syria യെ ഒരു കേന്ദ്രീകൃത രാജ്യമായി ഭരിക്കണമെന്ന US സന്ദേശം സിറിയൻ നേതൃത്വത്തിന് അവരുടെ സൈനിക നീക്കങ്ങൾക്കുള്ള ഒരുതരം പരോക്ഷമായ അനുമതിയായി വ്യാഖ്യാനിക്കാൻ പ്രേരിപ്പിച്ചു. Syria യിലേക്കുള്ള അമേരിക്കയുടെ പ്രത്യേക പ്രതിനിധി തോമസ് ബറാക്കുമായുള്ള കത്തിടപാടുകളും അദ്ദേഹത്തിന്റെ പൊതുവായ ആഹ്വാനങ്ങളും Syria യുടെ ഈ തെറ്റിദ്ധാരണ കൂടുതൽ രൂക്ഷമാക്കി. ബറാക്ക് സ്വയംഭരണ മേഖലകളില്ലാത്ത ഒരു രാജ്യമെന്ന നിലയിൽ Syria കേന്ദ്രീകൃതമായി ഭരിക്കണമെന്ന കാഴ്ചപ്പാടാണ് മുന്നോട്ട് വെച്ചത്. ഇത് Syria യുടെ ആഭ്യന്തര കാര്യങ്ങളിൽ, പ്രത്യേകിച്ച് സുരക്ഷാപരമായ നീക്കങ്ങളിൽ അമേരിക്കയുടെ ഭാഗത്തു നിന്ന് വലിയ എതിർപ്പുകൾ ഉണ്ടാകില്ല എന്ന ഒരു ധാരണ സിറിയൻ ഭരണകൂടത്തിൽ വളർത്തി. സിറിയൻ സൈന്യത്തിന്റെ പ്രധാന ലക്ഷ്യം Bedouin ആദിവാസി ഗോത്ര വിഭാഗങ്ങളും ഇസ്ലാമിൽ നിന്ന് ഉരുത്തിരിഞ്ഞ മതമായ Druze വിഭാഗവും തമ്മിലുള്ള ആഭ്യന്തര കലാപം അടിച്ചമർത്തുക എന്നതായിരുന്നു. ഈ ലക്ഷ്യത്തോടെയായിരുന്നു സ്വീഡ പ്രവിശ്യയിലേക്കുള്ള സൈനിക നീക്കം. എന്നാൽ ഈ സൈനിക നീക്കത്തെക്കുറിച്ച് Israel ഇനെ ഔദ്യോഗികമായി അറിയിച്ചില്ല എന്നത് നിർഭാഗ്യകരമായ ഒരു പിഴവായി മാറി. സൈനിക വിന്യാസത്തെക്കുറിച്ച് അമേരിക്ക പ്രതികരിക്കാതിരിക്കുന്നത് സിറിയൻ നേതൃത്വം മൗനാനുവാദമായി കണക്കാക്കി. ഇതിനും പുറമെ Israel ഈ വിഷയത്തിൽ ഇടപെടില്ലെന്ന് സിറിയൻ നേതൃത്വത്തിന് ഉറപ്പ് ലഭിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഒരു സിറിയൻ സൈനിക ഉദ്യോഗസ്ഥൻ മാധ്യമങ്ങളോട് പറഞ്ഞത് ഇങ്ങനെയാണ്: എല്ലാം ഓക്കെ എന്ന് ഞങ്ങൾ വിശ്വസിച്ചു, Israel ഇടപെടില്ലെന്ന് ഞങ്ങളെ വിശ്വസിപ്പിച്ചു. ഈ അമിത വിശ്വാസമാണ് പിന്നീട് വലിയ തിരിച്ചടിയായി മാറിയത്. Israel ഇന്റെ മുന്നറിയിപ്പുകളും Syria യുടെ അവഗണനയും ബാഷർ അൽ അസദിനെ പുറത്താക്കിയ ശേഷം അധികാരമേറ്റ ഇടക്കാല സിറിയൻ സർക്കാരിന് രാജ്യത്തിന്റെ തെക്ക് ഭാഗത്തേക്ക് സൈന്യത്തെ നീക്കരുതെന്ന് Israel നേരത്തെ വ്യക്തമായ മുന്നറിയിപ്പ് നൽകിയിരുന്നു. Israel ഇന്റെ സുരക്ഷാപരമായ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു ഈ മുന്നറിയിപ്പ്. എന്നിട്ടും സിറിയൻ രാഷ്ട്രീയക്കാരും സൈനിക ഉദ്യോഗസ്ഥരും നയതന്ത്രജ്ഞരും പ്രാദേശിക സുരക്ഷാ വിഭാഗവും അമേരിക്കയിൽ നിന്നും Israel ഇൽ നിന്നും തത്വത്തിൽ അനുമതി ലഭിച്ചുവെന്ന് തെറ്റിദ്ധരിച്ച് ഈ നിർദ്ദേശം അവഗണിച്ചു. ഈ ധാരണാരഹിതമായ നീക്കമാണ് ഗുരുതരമായ പ്രത്യാഘാതങ്ങളിലേക്ക് വഴിവെച്ചത്. സ്വീഡയിലെ Druze വിഭാഗത്തിലെ നിരവധി ആളുകളെ സർക്കാർ സേന കൊലപ്പെടുത്തിയെന്നാരോപിച്ചാണ് Israel സിറിയൻ സൈനിക കേന്ദ്രങ്ങളിലും ഡമാസ്കസിലും വ്യാപക വ്യോമാക്രമണം നടത്തിയത്. സിറിയൻ സൈന്യം സ്വീഡ പ്രവിശ്യയിലേക്ക് പ്രവേശിച്ചതിന് പിന്നാലെ അവർക്ക് Druze വിഭാഗക്കാരിൽ നിന്നും രൂക്ഷമായ വെടിവെപ്പ് നേരിടേണ്ടി വന്നു. ഈ ആഭ്യന്തര സംഘർഷം Israel ഇന്റെ സുരക്ഷാ ആശങ്കകളെ കൂടുതൽ വർദ്ധിപ്പിച്ചു. സിറിയൻ സൈന്യം തിരിച്ചടിച്ചതോടെയാണ് തെക്കൻ സിറിയൻ അതിർത്തിയിലെ സ്ഥിതിഗതികൾ Israel ഇന് ഭീഷണിയാണെന്ന് വിലയിരുത്തി Israel ശക്തമായ നടപടികളുമായി രംഗത്തെത്തിയത്. അപ്രതീക്ഷിത നീക്കം ഇസ്ലാമിക നേതൃത്വത്തെയും സിറിയൻ സൈന്യത്തെയും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. തെക്കൻ Syria ഒരു സൈനികരഹിത മേഖലയായിരിക്കണമെന്ന് Israel പരസ്യമായി പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. ഇത് Israel ഇന്റെ സുരക്ഷയ്ക്ക് അത്യന്താപേക്ഷിതമാണെന്ന് അവർ കരുതുന്നു.
ഈ പ്രദേശത്തേക്ക് സിറിയൻ സൈന്യം പ്രവേശിക്കുന്നത് തടയുന്നതിനും Israel ഇലെയും Syria ഇലെയും Druze വിഭാഗത്തെ സംരക്ഷിക്കുന്നതിനുമുള്ള Israel ഇന്റെ ദീർഘകാല പ്രതിബദ്ധത ഉയർത്തിപ്പിടിക്കുന്നതിനും വേണ്ടിയായിരുന്നു ഈ ആക്രമണമെന്ന് Israel പ്രധാനമന്ത്രി Benjamin Netanyahu വ്യക്തമാക്കി. ഡ്രൂസിനെതിരായ നിയമലംഘനങ്ങൾ നടത്തിയവർക്കെതിരെ നടപടിയെടുക്കുമെന്നും സിറിയൻ ഇടക്കാല പ്രസിഡന്റ് അഹമ്മദ് അൽ ഷറയും പ്രതികരിച്ചു. ഈ പ്രസ്താവനകൾ സ്ഥിതിഗതികളുടെ ഗൗരവം വർദ്ധിപ്പിക്കുകയും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തർക്കത്തിന്റെ ആഴം വെളിപ്പെടുത്തുകയും ചെയ്യുന്നു. US ഇടപെടലും മാനുഷിക നഷ്ടങ്ങളും. ആക്രമണത്തിന് പിന്നാലെ ബുധനാഴ്ച വൈകുന്നേരം തന്നെ US വെടിനിർത്തലിനായി ഇടപെട്ടു. ഈ സംഘർഷത്തെ Israel ഉം Syria യും തമ്മിലുണ്ടായ ഒരു തെറ്റിദ്ധാരണ ആയാണ് U S State Secretary Marco Rubio വിശേഷിപ്പിച്ചത്. ഇത് നയതന്ത്രപരമായ ഒരു ഒത്തുതീർപ്പിനുള്ള സാധ്യത തുറന്നിട്ടു. ഇരു വിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷം അവസാനിപ്പിക്കാൻ സിറിയൻ സൈന്യത്തിന് അനുമതി നൽകിയിട്ടുണ്ടെന്നും വിവരമുണ്ട്. ഇതൊരു താൽക്കാലിക വെടിനിർത്തലിനും സ്ഥിതിഗതികൾ ശാന്തമാക്കുന്നതിനും സഹായിച്ചേക്കാം. ഈ യുദ്ധത്തിൽ കുറഞ്ഞത് മുന്നൂറ്റി ഇരുപത്തിയൊന്ന് പേരെങ്കിലും മരിച്ചതായാണ് Syrian Network for Human Rights പുറത്തുവിട്ട കണക്കുകൾ. മരിച്ചവരിൽ മെഡിക്കൽ ഉദ്യോഗസ്ഥർ, സ്ത്രീകൾ, കുട്ടികൾ എന്നിവരും ഉൾപ്പെടുന്നു എന്നത് ഏറെ വേദനാജനകമാണ്. സ്വീഡയിലെ മൃതദേഹങ്ങൾ യഥാർത്ഥമാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിലും ഈ കൂട്ടക്കൊലയ്ക്ക് പിന്നിൽ ആരാണെന്ന് ഇപ്പോഴും വ്യക്തമല്ല. ഇത് മേഖലയിലെ ആഭ്യന്തര സംഘർഷങ്ങളുടെ തീവ്രതയും സാധാരണക്കാരുടെ ദുരിതവും എടുത്തു കാണിക്കുന്നു. നിലവിലെ സിറിയൻ ഇടക്കാല പ്രസിഡന്റ് അഹമ്മദ് അൽ ഷറയുടെ ഭരണത്തിന് കീഴിൽ അച്ചടക്കമുള്ള സൈന്യത്തിന്റെ അഭാവവും ഇസ്ലാമിക തീവ്രവാദ പശ്ചാത്തലമുള്ള ഗ്രൂപ്പുകളെ ആശ്രയിക്കുന്നതും ഒരു വലിയ പ്രതിസന്ധിയായി തുടരുന്നു. ഇത് Syria യുടെ ആഭ്യന്തര സ്ഥിതിയെ കാര്യമായി ബാധിക്കുന്നുമുണ്ട്. മാർച്ചിൽ Syria യുടെ തീരദേശ മേഖലയിൽ നടന്ന വിഭാഗീയത ആക്രമണത്തിൽ അലവൈറ്റ് ന്യൂനപക്ഷത്തിൽ നിന്നുള്ള നൂറുകണക്കിന് ആളുകൾ ഷറയുമായി സഖ്യത്തിലുള്ള സൈന്യത്തിൽ കൊല്ലപ്പെട്ടു. ന്യൂനപക്ഷങ്ങൾക്കിടയിൽ കൂടുതൽ രക്തച്ചൊരിച്ചിലുണ്ടായത് ഷറയുടെ സർക്കാരിനോടുള്ള അവിശ്വാസം വർദ്ധിപ്പിച്ചു. ഇത് അദ്ദേഹത്തിന്റെ ഭരണത്തിന് കൂടുതൽ വെല്ലുവിളികൾ ഉയർത്തുന്നുണ്ട്. ഈ സംഭവങ്ങൾ Syria യുടെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നു. മുതിർന്ന ഗൾഫ് അറബ് ഉദ്യോഗസ്ഥൻ മാധ്യമങ്ങളോട് പറഞ്ഞതുപോലെ Syria വിഘടിച്ച് സംസ്ഥാനങ്ങളായി മാറുമെന്ന ഭയവും നിലനിൽക്കുന്നുണ്ട്. ആശയവിനിമയത്തിലെ ഈ പാളിച്ചകളും തെറ്റിദ്ധാരണകളും എങ്ങനെയാണ് ഒരു മേഖലയിലെ സംഘർഷങ്ങൾ വർദ്ധിപ്പിക്കുന്നത് എന്ന് ഈ സംഭവം വ്യക്തമാക്കുന്നു. ഭാവിയിൽ സമാനമായ സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ രാജ്യങ്ങൾക്കിടയിൽ കൂടുതൽ വ്യക്തവും സുതാര്യവുമായ ചർച്ചകൾക്ക് ഇത് വഴിയൊരുക്കുമോ? അല്ലെങ്കിൽ ഈ തെറ്റിദ്ധാരണകൾ കൂടുതൽ സംഘർഷങ്ങളിലേക്ക് നയിക്കുമോ? ഈ ചോദ്യങ്ങൾ അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിൽ ഒരു വലിയ വെല്ലുവിളിയായി അവശേഷിക്കുന്നു. മേഖലയിലെ സമാധാനത്തിനും സ്ഥിരതയ്ക്കും ഈ പ്രശ്നങ്ങൾക്ക് നയതന്ത്രപരമായ പരിഹാരം കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണ്.